സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ആഴ്ചയിൽ മൂന്ന് ദിവസം, തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചവരെ ആയുർവേദ ഡോക്ടർ നിങ്ങളെ സൗജന്യമായി പരിശോധിക്കുന്നതാണ്. പ്രമുഖ കമ്പനികളുടെ ഔഷധങ്ങൾ മിതമായ നിരക്കിൽ, ഡിസ്കൗണ്ട് നിരക്കിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതുമാണ്. നമ്മുടെ ചികിത്സ തുടർന്നു പോകും. തുടർ ചികിത്സയാണ് ഇതിൻ്റെ ലക്ഷ്യം.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഭവനരഹിതർ ആയവർക്കുള്ള ലൈഫ് സംഗമം സംഘടിപ്പിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഭൂമിയുള്ള ഭവനരഹിതരായ മുഴുവൻ ഗുണഭോക്താക്കൾക്കും എഗ്രിമെന്റ് ഏർപ്പെട്ട് വീട് നൽകുന്നതിന് ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ ആളുകളെയും വിളിച്ചുകൊണ്ടുള്ള ലൈഫ് സംഗമം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചത്. ലൈഫ് സംഗമത്തിൽ ഇരുന്നൂറിലധികം ആളുകൾ പങ്കെടുത്തു. സംഗമത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ നിർവഹിച്ചു.
കൂടുതൽ വീട് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ലിസ്റ്റിലുള്ള എല്ലാവരെയും ഏഹ് ഇന്നിവിടെ വിളിച്ച് നമ്മൾ നിങ്ങളായിട്ട് നിങ്ങളുടെ രേഖകളൊക്കെ കറക്റ്റാണെങ്കിൽ അതായിട്ട് എഗ്രിമെൻ്റ് വെക്കാനും ഘട്ടം ഘട്ടമായി നിങ്ങളുടെ വീടിനുള്ള ഏഹ്, ഗഡു സംഖ്യ തരുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതാണ്. എന്ന് ലോണ് ഏഹ് നേരത്തെ സൂചിപ്പിച്ചു, രണ്ട് ലക്ഷത്തി ചില്ലാനം രൂപയാണ് ഒരു വീടിന് ലോണായിട്ട് പഞ്ചായത്ത് എടുത്തിട്ട് ബാക്കി വിഹിതം കൂടെ കൂട്ടിയിട്ടാണ് ഓരോ വീടിനും കൊടുക്കുന്നത്. പലരും നമ്മൾ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് വീട് തന്നില്ല, വീട് തന്നില്ല എന്ന് പരാതി പറയുമെങ്കിലും എൻ്റെ അനുഭവം, എൻ്റെ വാർഡിൽ തന്നെ ഒരാളോട് ചോദിച്ചപ്പോൾ എനിക്ക് നാല് ലക്ഷം കൊണ്ട് വീട് വെക്കാൻ പറ്റില്ല, ഞാനതുകൊണ്ട് എന്ത് ചെയ്യാനാ? അപ്പൊ അങ്ങനെ ഉള്ളൊരു മനോഭാവം വേണ്ട. നാല് ലക്ഷം രൂപയെ നമുക്ക് തരാൻ വേണ്ടി നിർവാഹമുള്ളൂ. അതിനനുസരിച്ചുള്ള വീടാണ് വെക്കേണ്ടത്. നേ- കൂടുതൽ സ്ക്വയർ ഫീറ്റൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുഴുവൻ പണി ചെയ്യാതെ അതിൻ്റെ ഗഡു മുഴുവനായിട്ട് തരാനും വേണ്ടി കഴിയില്ല.
വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷയായിരുന്നു.
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ലൈഫിൽ ഉൾപ്പെട്ട മുഴുവൻ ആളുകളുമായി എഗ്രിമെന്റിൽ ഏർപ്പെടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുവരെ നമുക്കറിയാം, എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചോളം ആളുകളാണ് രണ്ടായിരത്തി ഇരുപതിലെ ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പതോളം ആളുകൾ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരും ബാക്കി വരുന്ന അഞ്ഞൂറോളം ആളുകൾ ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായിരുന്നു. ഏറ്റവും ആദ്യഘട്ടത്തിൽ പട്ടികജാതി, പട്ടികവർഗ, മത്സ്യ തൊഴിലാളികളെയാണ് സംസ്ഥാന സർക്കാർ എഗ്രിമെന്റിൽ ഏർപ്പെടാൻ വേണ്ടി വിളിച്ചിരുന്നത്. നമ്മളെ സംബന്ധിച്ച്, തിരുവില്വാമല പഞ്ചായത്തിനെ സംബന്ധിച്ച് പട്ടികവർഗത്തിൽപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകളോ ഉണ്ടായിരുന്നില്ല. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഇരുന്നൂറ്റി ഇരുപതോളം ആളുകളെ എഗ്രിമെന്റിൽ ഏർപ്പെടാൻ വേണ്ടി ക്ഷണിച്ചു. അവരെ മുഴുവനായും എഗ്രിമെന്റ് വെച്ച് അവരുടെ പണി പൂർത്തീകരിച്ചു കൊണ്ടുവരികയാണ്. ഏതാണ്ട് നൂറ്റൻപതോളം ആളുകൾ പണി പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Prakashan, Ranjith, Unnikrishnan, Girija, Aneesh T, Sumathi, Baby Rajitha, Prashanthi, K A Shabna തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ ഗുണഭോക്താക്കൾക്കും എഗ്രിമെന്റ് ഏർപ്പെട്ട് വീട് നൽകുന്ന ജില്ലയിലെ ഏക പഞ്ചായത്ത് തിരുവില്വാമലയാണെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണകർത്താക്കൾ ലൈഫ് സംഗമ പരിപാടിയിൽ പറഞ്ഞു.
കൂടുതൽ പറയാനൊന്നും നിൽക്കുന്നില്ല. ഇപ്പൊ നിലവിലുള്ള ഒരു അനുഭവം കൊണ്ട് പറയുക, നമുക്ക് ഏതായാലും വീട് പാസ്സാകുന്നുള്ള ഒരു ഉറപ്പ് ഏകദേശം ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ കുറച്ച് പൈസ കടം വാങ്ങിയിട്ടോ സ്വർണം വിറ്റിട്ടോ കുറച്ച് പൈസ നമ്മളെ കയ്യിൽ ഉണ്ടാക്കുക. കുറെ പേരൊക്കെ ചെയ്തത് ആദ്യം കേട് നാൽപ്പതിനായിരം കിട്ടി, ഇരിക്കുന്ന വീട് പൊളിച്ച് വാടകയ്ക്ക് പോകും.
പിന്നെ നിങ്ങൾ സ്ഥലം മേടിക്കുമ്പോൾ വലിയ ഏക്കർ കണക്കിന് ഭൂമിയുള്ള ആ ഭൂമിയുടെ അടുത്ത് പോയി ഒന്നും മേടിക്കാതിരിക്കുക. കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം നോക്കി വാങ്ങുക.
C C V news, Thiruvilwamala.